Hello, good morning. Annu's പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് ഇന്നത്തെ ട്രിപ്പ് ഇവിടെ ആരംഭിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ദോശ, പൂരി, സാമ്പാർ എല്ലാം ഉണ്ട്. അതിൻ്റെ കൂടെ ഇവരുടെ തന്നെ വേറെ കുറേ നോൺ വെജ് ഐറ്റംസും ഉണ്ട്. ഞാൻ കുറച്ച് ദോശ എടുത്ത് നോക്കിയപ്പോൾ ഭയങ്കര പുളി. ഞാൻ അവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ജോൺ സാട്ടേ ഇതൊരു കട്ടൻ കാപ്പിയൊക്കെ എടുത്ത് വെച്ച് എന്തൊക്കെ ജോൺ സാട്ടയ്ക്ക് ചില ഐറ്റംസ് ഒക്കെ പിടിക്കും. ജോൺ സാട്ടയ്ക്ക് അങ്ങനത്തെ കുഴപ്പമില്ല. മീൻ എടുത്താൽ അതൊക്കെ ജോൺ സാട്ടയ്ക്ക് പിടിക്കും, എനിക്കത്ര പിടിക്കില്ല. വറക്കുന്ന സ്മെല്ല് പോലും എനിക്കിഷ്ടമല്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടുത്തെ ഫുഡ് നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരാം. ബ്രേക്ക്ഫാസ്റ്റ് അത് അങ്ങോട്ട് കുറേ ഉണ്ട്. ഇവിടെ ഞാൻ കാണിച്ചു തരാം. നമുക്ക് പൂരിയുണ്ട്, കടല കടലയുണ്ട്, ചന, പൊട്ടറ്റോ മസാലയുണ്ട്, നല്ല ദോശയുണ്ട്. നല്ല ദോശയല്ലേ, ഭയങ്കര പുളിയാ. സാമ്പാർ, ചട്നി, ജ്യൂസുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി അപ്പുറം കാണിച്ചത് ജോൺ സാട്ട എടുത്തിട്ട് വരും. ഫ്രൂട്ട്സ്, ബ്രെഡ് ടോസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതേ ഇവിടെ ലൈവായിട്ട് ബുൾസൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. മിൽക്ക്, കോഫി ഒക്കെ നോൺ വെജ് ആയിട്ടാണ്. ടോസ്റ്റുകൾ. സമയം വൈകി കേട്ടോ, കാരണം ഇപ്പം അവർ നമ്മളെ കൂട്ടാൻ വരും. ഇതിൻ്റെ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്. സമയം വൈകി, ഇപ്പം അവർ നമ്മളെ കൂട്ടാൻ വരും. ജോൺസന്റെ കുറേ ഫ്രൂട്ട്സ് ഒക്കെ എടുക്കും. ഞാൻ പിന്നെ കുറച്ച് ബ്രെഡും ബട്ടറും എടുത്തു. ജോക്കൂട്ടൻ കുറച്ച് ഫ്രൂട്ട്സ് എടുത്തു. ഇതേ എൻ്റെ ജോക്കൂട്ടൻ ഓംലെറ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. നല്ല മിടുക്കനോ മിടുക്കനോ മധുരാക്കി തിന്നോ മിടുക്കനോ.
ഇപ്പം
അപ്പൊ ഇന്നത്തെ സൈറ്റ് സീയിങ്ങിന് റെഡി ആയിട്ടിരിക്കുക കേട്ടോ. ഇന്ന് എന്താണ്, ഇന്ന് എനിക്ക് തോന്നുന്നു സ്പീഡ് ബോട്ടോ അങ്ങനത്തെ എന്തൊക്കെയാണ്. ഞാൻ ഒത്തിരി തവണ വന്നതുകൊണ്ട് ഞാൻ എവിടെ പോകുന്നു എന്നതിനെ പറ്റി ബോധേഡല്ല. എനിക്ക് അൽക്കസാർ ഷോ കാണണമായിരുന്നു, അതെന്തായാലും ഞാൻ കണ്ടു. എൻ്റെ ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇതെനിക്ക് എൻ്റെ ചക്കര, എൻ്റെ മോൾ എനിക്ക് ഓസ്ട്രേലിയയിൽ നിന്ന് കൊണ്ടുതന്നെ. ഇന്നലെ എൻ്റെ ജോക്കൂട്ടൻ അൽക്കസാർ ഷോ കാണാൻ പോയപ്പോൾ നിങ്ങൾ കണ്ടില്ലേ എന്തായിരുന്നു എൻ്റെ കൂട്ടൻ്റെ പ്രതികരണം എന്ന്. ഇന്ന് അത്രയ്ക്ക് ഒരു ഉഷാറില്ലാത്തത് എന്താ കുട്ടാ? ഇനി ഇന്ന് ഞാൻ ഇത്തിരി ഇറക്കം കുറഞ്ഞ ഡ്രസ്സ് ഇട്ടേ. സാധാരണ ഞാൻ അങ്ങനെ ഇടുമ്പോൾ ജോൺ സാറേ ഓ ഇറക്കം കുറവാണല്ലോ എന്ന് പറയുന്നത് ഞാൻ ഇന്ന് പറയണോ ഓ നീ ഇവിടെ ഇപ്പൊ ഉടുത്തില്ലെങ്കിൽ എന്താകും
ഉം.
അങ്ങനെ പറഞ്ഞോ?
ഞാൻ കുറച്ച് കറുത്തു പോയില്ലേ?
ഏ ജോൺസൺ കറുത്തിട്ടല്ലേ? പണ്ട് ജോൺസേട്ടൻ എന്നെ പറഞ്ഞ് പറ്റിക്കുന്നതാണേ.
ഷേവ്.
ജോൺസേട്ടൻ നല്ല വെളുത്തിട്ടായിരുന്നു. ഒരു ദിവസം ജോൺസേട്ടൻ്റെ അമ്മ എന്തിനോ പുറത്തു പോയപ്പോ ജോൺസേട്ടൻ ഇങ്ങനെ മുട്ടിലഴിഞ്ഞ് കുഞ്ഞായിരിക്കുമ്പോ മുട്ടിലഴിഞ്ഞ് മുട്ടിലഴിഞ്ഞ് പുകക്കുഴലിന്റെ ഉള്ളിലൂടെ ചാടി. പറ,
ഉം, ഉം, ഉം.
പുകക്കുഴലിന്റെ ഉള്ളിലൂടെ ചാടിയപ്പോ ജോൺസേട്ടൻ കറുത്തു പോയതാത്രേ, പുകഞ്ഞു പോയതാണ്. പാവ പാവ. ജോൺസേട്ടൻ ഈ വീഡിയോ കണ്ടാൽ മതിയായിരുന്നു. ജോൺസേട്ടൻ എൻ്റെ ഒരു വീഡിയോ പോലും കാണാറില്ല. അറിയോ നിങ്ങൾക്ക്? നിങ്ങൾ വിശ്വസിക്കുമോ? ഒരിക്കലും ജോൺസേട്ടൻ എൻ്റെ ഒരു വീഡിയോ പോലും കാണാറില്ല. ഓക്കെ, ഞങ്ങൾ വെയിറ്റ് ചെയ്യാം കേട്ടോ, ഡ്രൈവറെ വെയിറ്റ് ചെയ്യണം. ഇന്ന് ഗ്രൂപ്പായിട്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങുന്നത്, അതുകൊണ്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ട്രിപ്പ് ഇവിടെ ആരംഭിക്കുകയാണ് ഗൈസ്. പക്ഷെ ഈ ചങ്ങായി എന്തിനാ സൈഡ് കയറിയിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഉം.
വല്ലതും കാണാണ്ടാ? ആ എന്തൊക്കെയോ റോട്ടിൽ കാണാനുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ്. പക്ഷെ അങ്ങനെ നമ്മളിതേ സ്പീഡ് ബോട്ടിന്റെ അടുത്തെത്തി കേട്ടോ.
കേറില്ല.
നശാന് ഫോട്ടോ എടുക്കണം.
ഇതൊക്കെ
എന്റെ ജോക്കൂടനുണ്ടല്ലോ, എന്നെ കൂട്ടാതെ ഇങ്ങനെ ഇങ്ങനെ നടക്കുക ഓരോരുത്തരുടെ പുറകിൽ. കണ്ടോ കണ്ടോ, പോകുന്ന പോക്ക് നോക്ക്.
രസം. മറ്റേ ഭയങ്കര ടൈറ്റായി പോയി സാധനം. അങ്ങനെ കിട്ടുന്നതായിരിക്കും.
അതെ, അത് ടൈറ്റ് ആയിട്ടല്ല, ഇത് തടി കൂടിയിട്ടാ.
അങ്ങനല്ല, അത് ഭയങ്കര ടൈറ്റായിട്ട് കിട്ടുന്നു.
ഇഷ്ടായോ മുത്തിന്? അമ്മ ഇനിയും കൊണ്ടാ കേട്ടോ, കൊറേ സ്ഥലത്ത് പോയിക്കോ.
ഇതുണ്ട്.
ഭക്ഷണം എപ്പോഴാന്ന് പറഞ്ഞേ?
ഇറങ്ങിയാലോ? അതാ.
ലഞ്ച് കിട്ടിയപ്പോ ഒന്നും നോക്കില്ല കേട്ടോ. മാക്സിമം ഇങ്ങനെ യാത്ര പോകുമ്പോൾ ഫ്രൂട്ട്സ് കഴിക്കുക, വെജ് ഫുഡ് കഴിക്കുക. എൻ്റെ ഒരു ഇതേ ചിലർക്ക് ഇവിടുത്തെ ഫുഡൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ, എനിക്കത്ര ഇഷ്ടപ്പെടില്ല. ഞാൻ നമ്മൾ മറ്റുള്ളവരുടെ കൾച്ചറിനെ പറ്റി അങ്ങനെ ഒന്നും പറയുന്നത്. അവരുടെ ഹാബിറ്റ് അവരുടെ ഹാബിറ്റാണ്. അവരുടെ അവർക്ക് നമ്മുടെ നാട്ടിൽ വന്നാൽ നമ്മുടെ മസാല ദോശയും ചോറൊന്നും പിടിക്കുന്നുണ്ടാവില്ല, പ്രശ്നം ഉണ്ടായി. എന്നിട്ട് നോൺ വെജ് ഞാൻ ചിക്കൻ കഷ്ണം എടുത്ത് നോക്കിയതാട്ടോ രുചിക്ക് എങ്ങനെ ഉണ്ട് നോക്കാം. കുഴപ്പമില്ല. ഓക്കെ, ഉരുളക്കിഴങ്ങ് ജോൺസൺ. അങ്ങനെ നമ്മൾ പോകുന്നത് Thailand ഇലുള്ള ഫ്ലോട്ടിംഗ് മാർക്കറ്റിലാണ്. ഇരു സൈഡുകളിലുമായിട്ട് കടകളാണ് കേട്ടോ. പിന്നെ ഡ്രസ്സ് ഉണ്ട്, അതുപോലെ ഫുഡ് ഉണ്ട്. എന്റെ നോട്ടം മുഴുവൻ ഫുഡില്ല, കാരണം നമ്മൾ ഏഴ് കിലോയാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അത് മാത്രം നമുക്ക് തിരിച്ചു കൊണ്ടുപോകാനും പറ്റില്ലല്ലോ. പിന്നെ എനിക്ക് അങ്ങനെ ഇപ്പൊ ഷോപ്പിംഗ് ചെയ്യുന്ന ചോരൊക്കെ മാറും. അപ്പൊ നമ്മൾ കുറച്ച് ഫുഡ് മാത്രം എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടുത്തെ ഫുഡ് അതെനിക്ക് തീരെ പറ്റില്ല കേട്ടോ.
ഇങ്ങനെ ഫുഡ് എൻജോയ് ചെയ്യാം.
അല്ല, എന്നാലും ഫ്രൂട്ട്സ് ഉണ്ട്, കുറെ fruits, fruits fresh fruit juice ഒക്കെ ഉണ്ട്. അപ്പൊ കണ്ടോ ഒരു കളി ഹോസ്റ്റലിൽ പോയ ശേഷം
എന്താണ് ചോദിച്ചോ?
പൊളൈറ്റാ.
ആളുകളൊക്കെ ഭയങ്കര പൊളൈറ്റാട്ടോ. നമ്മൾ ചക്കപ്പഴം വാങ്ങി നൂറ്റമ്പത് രൂപ. സൂപ്പർ, നല്ല മധുരം. ഇവിടെ ദേ പന്നിയും അതേ പുഴുവിനെ കാണിച്ചത്.
കാടമുട്ട.
അതിൻ്റെ ഇടയ്ക്ക് ഫ്ലോട്ടിംഗ് മാർക്കറ്റ് കഴിഞ്ഞ് നമ്മൾ റൂമിൽ കൊണ്ടാക്കി. ഞങ്ങൾ ജോൺസേട്ട ഒന്ന് കിടന്നുറങ്ങി. ഇതേ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങാണ്. മക്ഡൊണാൾഡ്സ് തിന്നാൻ പോവുകയാണ്. എനിക്ക് അവിടെയാണെങ്കിൽ ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് മക്ഡൊണാൾഡ്സ്. പിന്നെ ഇവിടെ മക്ഡൊണാൾഡ്സ് എങ്കിലും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. എൻ്റെ ജോക്കുട്ട എൻ്റെ ജോക്കുട്ട ചുന്ദരനായി ട്രൗസർ ഇട്ട് വന്നല്ലോ, മിടുക്കൻ കൂട്ടൻ വന്നല്ലോ. ജോൺസേട്ടായി, ആ ജോൺസേട്ടായി ഇതാ കാണിച്ചേ കാണിച്ചേ, വാ വാ, വാ കുട്ടൻ ഇവിടെ വാ, മിടുക്കൻ ഇവിടെ വാ. പോയി പോയി, ഇങ്ങനെ ഡിമാൻഡാ. ഒന്ന് പുറത്ത് വിട്ടില്ല നമുക്ക്. പുഴു, മുതലേർച്ചി, ഇതിൻ്റെയൊക്കെ സ്മെല്ല് കൊണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഭാഗത്തേക്ക് എടുത്തുള്ളൂ കേട്ടോ. അവിടെ ഫുൾ അങ്ങനത്തെ മാർക്കറ്റുകളാണ്. പിന്നെ ഫ്രൂട്ട്സ്, മാമ്പഴത്തിൻ്റെയൊക്കെ രുചി. ഉം, ആയ്ഷ്. ഇത് അഞ്ച് വയസ്സ് കുറവാന്ന് നിങ്ങൾക്ക് തോന്നാറുണ്ടോ? എൻ്റെ കുഴപ്പമില്ല കേട്ടോ, നിങ്ങൾ കാണുന്നതിൻ്റെ കുഴപ്പമാണ് എന്ന് ഞാൻ പറയും. പോവാ നമുക്ക്. ഞങ്ങൾ ബീച്ച് സൈഡിലൊക്കെ പോയി മക്ഡൊണാൾഡ്സ് ഒക്കെ കഴിച്ചു. പക്ഷെ അവിടെ കോപ്പി റൈറ്റ് വരുന്ന കാരണം എനിക്ക് പിന്നെ വോയിസ് ഓവർ കൊടുക്കാൻ മതിയായിട്ട് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ സ്ട്രീറ്റ് എല്ലായിടത്തും ഉണ്ട് ഇതുപോലെ. ഇതുപോലെ പൊറോട്ട പോലെ പരത്തുക, കണ്ടോ,
അല്ല,
അങ്ങനെ ചുടുക. അതിൽ ഓരോന്നിലും ഓരോന്ന് പോലെയാട്ടോ ചെയ്യുന്നത്. ചിലതിൽ ബനാന എഗ്ഗും റൊബസ്റ്റാപ്പഴവുമാണ് ഇത്.
നീ പറഞ്ഞോ
ഇല്ല,
വേണോ?
എഗ്ഗ് ബീറ്റ് ചെയ്തതും റൊബസ്റ്റാപ്പഴവും. ഇവിടുത്തെ കുക്കിംഗ് ഓയിൽ ഇവർ സൺഫ്ലവർ ഓയിലാട്ടോ കൂടുതൽ യൂസ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റാണ്. ഞങ്ങളിന്ന് ഇതിന് ഫ്ലോട്ടിംഗ് ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ പോയപ്പോൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ പോയപ്പോൾ ഞങ്ങൾ വാങ്ങി കഴിച്ചായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, മിൽക്ക് മെയ്ഡ്, പഞ്ചസാര, അത് സ്വീറ്റാ, അത് സ്വീറ്റാ.
പൈസ കൊടുത്താൽ മതിയായിരുന്നു.
അത് വാങ്ങി ഒരെണ്ണം കഴിച്ചാലോ? ആ പ്ലെയിൻ ഒരെണ്ണം വാങ്ങി കഴിച്ചാലോ? സഹായിക്കുമോ?
എനിക്ക് വേണ്ട, അത് നീ മേടിച്ചോ. ഇത് ഓംലെറ്റ് ആണോ? അത് ഓംലെറ്റ് വേണം.
സഹായിക്കുമോ?
ആ ഒരെണ്ണം മേടിച്ചു വേണമെങ്കിൽ വേണ്ട, എനിക്ക് വേണ്ട. ആ.
പ്ലെയിൻ. ഇതാണ് അതിന്റെ ഫിനിഷിങ് സ്റ്റേജ്. ഇനി ഇതിനകത്ത് മുറിച്ച് എന്തൊക്കെയൊക്കെയോ ഒക്കെ ഇട്ട് കൊടുക്കണം.
റൂമിൽ തിരിച്ചെത്തിയ ജോൺ ചേട്ടൻ പാക്കിങ്ങോ പാക്കിങ്ങോ, because നാളെ രാവിലെ നമ്മൾ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്യും. നാളെ രാവിലെ ഞങ്ങൾ വെക്കേറ്റ് ചെയ്ത് ബാങ്കോക്കിലേക്ക് പോകും. ബാങ്കോക്കിലാണ് അടുത്ത അംഗം കേട്ടോ. ടു ഡേയ്സ് ഇനി അവിടെയാണ്. എന്തൊക്കെ പറഞ്ഞാലും വേഗം വീട്ടിലേക്ക് തിരിച്ചു പോകാൻ കൊതിയാവും. എൻ്റെ അമ്മേനെ കാണണം.
നിന്നെ ആര് നിർബന്ധിച്ചാ ഇങ്ങോട്ട് വരാനായിട്ട്?
നീ നിർബന്ധിച്ച്. അയ്യോ എന്തായിരുന്നു മറ്റേ, ഓ കുറേയൊക്കെ എനിക്ക് ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്ത കുറേ രംഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ജോൺ ചേട്ടൻ്റെ. അതൊന്നും ഞാൻ കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. അത് വന്നിരിക്കുന്നുണ്ടല്ലോ. എല്ലാ ഇവിടെ ഉള്ളവരെയൊക്കെ കണ്ടിട്ട് എന്നെ പിടിച്ച് പൊട്ടക്കിണറ്റിലിടാൻ തോന്നുന്നുണ്ടെന്നാണ് പറഞ്ഞത്. എന്താ ചെയ്യുക ഞാനിങ്ങനെ പോയാ. ഓക്കെ, ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബാങ്കോക്ക് വിശേഷങ്ങളുമായി. Yes, it's me Anna Johnson from Annu's തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും.
ഈ സാധനം പോയില്ല, കുഴിച്ചിട്ട്.
Bye, good night.